Kerala N G O സംഘിന്റെ നാൽപ്പത്തിയാറാമത് സംസ്ഥാന സമ്മേളനം പത്തനംതിട്ടയിൽ പുരോഗമിക്കുന്നു. ഇന്ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം Maharashtra Governor C P Radhakrishnan ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന കൗൺസിൽ യോഗം, ഭാരവാഹി തെരഞ്ഞെടുപ്പ് എന്നിവയോടുകൂടി മൂന്ന് ദിവസത്തെ സമ്മേളനത്തിന് നാളെ സമാപനമാകും.
ഇടതുഭരണത്തിൽ സംസ്ഥാനത്ത് സർക്കാർ ജീവനക്കാരുടെ അവകാശങ്ങൾ ധ്വംസിക്കപ്പെടുകയാണ്. ഈ സാഹചര്യത്തിൽ അവകാശ സംരക്ഷണങ്ങൾക്ക് വേണ്ടി ജീവനക്കാർക്കൊപ്പം നിലകൊള്ളുന്ന എൻ ജി ഒ സംഘിന്റെ സമ്മേളനം അതീവ പ്രാധാന്യമർഹിക്കുന്നുവെന്ന് Kerala N G O Sangh സംസ്ഥാന അധ്യക്ഷൻ ടി ദേവാനന്ദൻ പറഞ്ഞു.
കഴിഞ്ഞ നാൽപ്പത്തി ആറ് വർഷമായിട്ട് ഒരു അധികാര രാഷ്ട്രീയത്തിൻ്റെയും പിൻബലമില്ലാത്ത തരത്തിൽ, രാഷ്ട്രീയത്തിൻ്റെ ഒരു തരത്തിലുള്ള പിന്തുണയില്ലാത്ത തരത്തിലാണ് ഈ Kerala N G O Sangh കേരളത്തിലെ സർവീസ് മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
പ്രതിനിധി സമ്മേളനം, സാംസ്കാരിക സമ്മേളനം, പ്രകടനം, പൊതുസമ്മേളനം എന്നിവ ഇന്ന് നടക്കും. സെന്റ് സ്റ്റീഫൻസ് ഓഡിറ്റോറിയത്തിൽ രാവിലെ പത്തിന് പ്രതിനിധി സമ്മേളനം Maharashtra Governor C P Radhakrishnan ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മുതിർന്ന ബി ജെ പി നേതാവും മിസോറാം മുൻ ഗവർണറുമായ കുമ്മനം രാജശേഖരനാണ് ഉദ്ഘാടനം ചെയ്യുക. വൈകിട്ട് നഗരം ചുറ്റി പ്രകടനം. തുടർന്ന് ടൗൺ സ്ക്വയറിൽ നടക്കുന്ന പൊതുസമ്മേളനം ബി എം എസ് ദേശീയ സമിതി അംഗം പി ഉണ്ണികൃഷ്ണൻ ഉണ്ണിത്താൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന കൗൺസിൽ യോഗം, ഭാരവാഹി തെരഞ്ഞെടുപ്പ്, സുഹൃത്ത് സമ്മേളനം എന്നിവ നാളെ നടക്കും. ബി എം എസ് സംസ്ഥാന അധ്യക്ഷൻ ശിവജി സുദർശനാണ് സുഹൃത്ത് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുക. ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ രാമൻപിള്ള, മുൻ D G P doctor Jacob Thomas, R R K M S മുൻ ദേശീയ secretary S K Jayakumar, B M S സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി കെ അജിത് തുടങ്ങിയവർ സമ്മേളനത്തിൽ വിവിധ പരിപാടികളിലായി പങ്കെടുക്കും. ജനം, Pathanamthitta.